ഇന്നലത്തെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് പുറത്തു വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പേരും പാർട്ടിയുമാണ് ജോസ് കെ മാണിയും കേരള കോൺഗ്രസ് എമ്മും എന്ന് പറയുന്നത്. രണ്ടിലയ്ക്ക് kottayam ജില്ലയിലല്ല, കോട്ടയത്തോ പത്തനംതിട്ടയിലോ ഇടുക്കിയിലോ ഒന്നും ഒരു ചുക്കും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. സംസ്ഥാന തലത്തിൽ ആകെ ആഞ്ഞടിച്ച ഒരു ഇടത് വിരുദ്ധ തരംഗം, അതായത് എൽ ഡി എഫ് വിരുദ്ധ തരംഗം, ആ തരംഗത്തിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടോ സംസ്ഥാനത്തിൽ മൊത്തത്തിൽ? അത് മാത്രമാണ് kottayam ജില്ലയിലും സംഭവിച്ചിട്ടുള്ളത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വേട്ടയാടപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ തെറ്റായ രീതിയിൽ നരേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു നേതാവാണ് ജോസ് കെ മാണി എന്ന് പറയുന്നത്. kuravilangad ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ബി ജെ പിയുടെ വോട്ട് കൃത്യമായിട്ട് kerala congress ജോസഫ് ഗ്രൂപ്പിന്റെ സ്ഥാനാർത്ഥികൾക്ക് കിട്ടിയിട്ടുണ്ട്. kerala congress എമ്മിന്റെ വോട്ടും എൽ ഡി എഫിന്റെ വോട്ടുകളും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ അവിടെ നിസ്സാരമായിട്ട് വിജയിക്കേണ്ടതല്ലേ? അപ്പൊ ആരാണ് അവിടെ വോട്ട് മറിച്ചിരിക്കുന്നത്? ബി ജെ പിയുടെ വോട്ടുകളൊക്കെ kerala congress ജോസഫിന് തന്നെയാണ് പോയിരിക്കുന്നത്. അതിപ്പോഴും ഞാൻ ആ ഒരു വാക്കിൽ അടിയുറച്ചു നിൽക്കുന്നു, അടിയുറച്ചു നിൽക്കുന്നു, അടിയുറച്ചു നിൽക്കുന്നു. നെറികേടാണ് ജോസ് കെ മാണി ഇവിടെ കാണിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് പറയാതിരിക്കാൻ വയ്യ.
നമസ്കാരം.
നമസ്കാരം.
തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുകയാണ്.
യെസ്,
കോട്ടയത്ത് kerala congress എമ്മിന്റെ പ്രസക്തി നഷ്ടപ്പെട്ടിട്ടുണ്ടോ?
ഇത് എല്ലാ പത്രമാധ്യമങ്ങളും ഇന്നലത്തെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് പുറത്തു വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പേരും പാർട്ടിയുമാണ് ജോസ് കെ മാണിയും കേരള കോൺഗ്രസ് എമ്മും എന്ന് പറയുന്നത്. എല്ലാവരും പറയുന്നത് ജോസ് കെ മാണിയുടെ പ്രസക്തി നഷ്ടപ്പെട്ടു, ജോസ് കെ മാണി ഇവിടെ രണ്ടില വാടി കരിഞ്ഞു എരിഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ രണ്ടിലയ്ക്ക് kottayam ജില്ലയിലല്ല, കോട്ടയത്തോ പത്തനംതിട്ടയിലോ ഇടുക്കിയിലോ ഒന്നും ഒരു ചുക്കും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. പിന്നെ എന്തുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് പരാജയം നേരിട്ടത് എന്നൊരു ചോദ്യങ്ങളൊക്കെ ഉയർന്നു വരും. ആദ്യം പറയേണ്ടത് pala നിയോജക മണ്ഡലത്തിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചായിരിക്കും ചർച്ച ചെയ്യുന്നത്. kerala congress എമ്മിനെ കുറിച്ച് ചർച്ച ചെയ്യുന്ന സമയത്തും അതോടൊപ്പം തന്നെ ജോസ് കെ മാണിയെ കുറിച്ച് ചർച്ച ചെയ്യുന്ന സമയത്ത് നമ്മൾ പരിഗണിക്കേണ്ട ഏറ്റവും ആദ്യം പരിഗണിക്കേണ്ട ഒരു നിയോജക മണ്ഡലം എന്ന് പറയുന്നത് pala നിയോജക മണ്ഡലമാണ്. pala നിയോജക മണ്ഡലത്തിലെ pala നഗരസഭ ഉൾപ്പെടെ ഉള്ളത് യു ഡി എഫ് പിടിച്ചെടുത്തു എന്നുള്ളതാണ് അവകാശവാദം. ഞാൻ ചോദിച്ചോളട്ടെ, രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ pala നഗരസഭയിൽ കേരള കോൺഗ്രസിന് എമ്മിന് എത്ര സീറ്റുണ്ടായിരുന്നു? പത്ത് സീറ്റാണ് ഉണ്ടായിരുന്നത്. ആ പത്ത് സീറ്റ് നിലനിർത്താനായിട്ട് kerala congress എമ്മിന് ഇപ്രാവശ്യവും സാധിച്ചിട്ടുണ്ട്. അത് കൂടാതെ തന്നെ മുത്തോലി പഞ്ചായത്ത്, അത് ബി ജെ പിയുടെ കൈകളിലേക്ക് കഴിഞ്ഞ പ്രാവശ്യം പോയിരുന്ന പഞ്ചായത്താണ്. ആ പഞ്ചായത്തിനെ തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് kerala congress എമ്മിന് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഭരണങ്ങാനത്ത് സമാസമം വന്നിട്ടുണ്ട്. പക്ഷേ കൂടെ ഉണ്ടായിരുന്ന ചില പഞ്ചായത്തുകൾ യു ഡി എഫിന്റെ പക്ഷത്തേക്ക് പോയിട്ടുണ്ട്. സംസ്ഥാന തലത്തിൽ ആകെ ആഞ്ഞടിച്ച ഒരു ഇടത് വിരുദ്ധ തരംഗം, അതായത് എൽ ഡി എഫ് വിരുദ്ധ തരംഗം, ആ തരംഗത്തിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടോ സംസ്ഥാനത്തിൽ മൊത്തത്തിൽ? അത് മാത്രമാണ് kottayam ജില്ലയിലും സംഭവിച്ചിട്ടുള്ളത്. പക്ഷേ ഇത് kerala congress m എന്ന പാർട്ടിയെയും ജോസ് കെ മാണി എന്ന വ്യക്തിയെയും, കാരണം എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വേട്ടയാടപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ തെറ്റായ രീതിയിൽ നരേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു നേതാവാണ് ജോസ് കെ മാണി എന്ന് പറയുന്നത്. അദ്ദേഹമായിട്ട് നേരിട്ട് സംസാരിക്കാനായിട്ട് ഒരു ഇന്റർവ്യൂ എടുക്കാനായിട്ട് എനിക്കൊരു അവസരം കിട്ടിയിട്ടുണ്ട്. അത്രത്തോളം നോളജബിൾ ആയിട്ടുള്ള, അത്രത്തോളം വിഷനോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു പൊളിറ്റീഷ്യൻ പിന്നെ ഞാൻ കണ്ടിട്ടുള്ളത് കേരളത്തിലെ സി പി ജോണിലാണ്. മറ്റു വി ഡി സതീശനുമായിട്ട് നമ്മൾ സംസാരിച്ചിട്ടില്ല. പക്ഷേ അതുപോലെ ഒരു സംസ്ഥാനത്തിന്റെ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് കൃത്യമായ കാഴ്ചപ്പാടുകളുള്ള, ഒരു ജില്ലയുടെ വികസനത്തെക്കുറിച്ച് കൃത്യമായ കാഴ്ചപ്പാടുകളുള്ള ഒരു മണ്ഡലത്തിന്റെ വികസനത്തെക്കുറിച്ച് കൃത്യമായ കാഴ്ചപ്പാടുള്ള ഒരു വ്യക്തി തന്നെയാണ് ജോസ് കെ മാണി എന്ന് പറയുന്നത്. അപ്പോൾ പലരും ചോദിക്കും, പിന്നെ എന്ത് സംഭവിച്ചു എന്ന് ചോദിക്കും. ഒരു കാര്യം മനസ്സിലാക്കുക, ജില്ലാ പഞ്ചായത്തിലേക്ക് ജോസ് കെ മാണിയെ സംബന്ധിച്ചിട്ട് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത് പന്ത്രണ്ട് സീറ്റിൽ മത്സരിച്ച് മൂന്ന് സീറ്റാണ് ലഭിച്ചിട്ടുള്ളത്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മൊത്തത്തിൽ ഇപ്രാവശ്യം ഇരുപത്തിമൂന്ന് സീറ്റിൽ പതിനാറ് സീറ്റിൽ യു ഡി എഫും ഏഴ് സീറ്റിൽ എൽ ഡി എഫുമാണ് വിജയിച്ചിട്ടുള്ളത്. ഈ എൽ ഡി എഫ് വിജയിച്ചിട്ടുള്ള ഏഴ് സീറ്റിൽ മൂന്ന് സീറ്റിൽ വിജയിച്ചിട്ടുള്ളത് kerala congress m ആണ്, ജോസ് കെ മാണിയുടെ പാർട്ടിയാണ് വിജയിച്ചിട്ടുള്ളത്. അതിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, കിടങ്ങൂർ ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ യു ഡി എഫിന്റെ കയ്യിൽ നിന്നും തിരിച്ചു പിടിച്ചിരിക്കുകയാണ് kerala congress m. അത് നിസ്സാരമായിട്ട് നമുക്ക് തള്ളിക്കളയാൻ വേണ്ടി പറ്റത്തില്ല. പക്ഷെ മറിച്ച് kuravilangad kuravilangad kerala congress എമ്മിന്റെ കൈവശം ഇരുന്നിരുന്ന സീറ്റാണ്, അത് യു ഡി എഫ് തിരിച്ചു പിടിച്ചിട്ടുണ്ട്. പക്ഷെ അത് തിരിച്ചു പിടിച്ചത് അങ്ങനെയാണോ? കഴിഞ്ഞ പ്രാവശ്യം കിടങ്ങൂര് മത്സരിച്ചിരുന്ന josemon mundackal എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയാണ് ഇപ്രാവശ്യം kuravilangad പോയി മത്സരിച്ചത്. kuravilangad മത്സരിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ പറഞ്ഞിരുന്നു kerala congress ജോസഫ് ഗ്രൂപ്പിന് ബി ജെ പിയുമായിട്ട് കൃത്യമായിട്ടുള്ള ഒരു വോട്ട് കച്ചവടം ഉണ്ട് എന്നുള്ള കാര്യം. അത് ഇപ്പോഴും നമ്മൾ ആ ആരോപണത്തിൽ ശക്തമായിട്ട് തന്നെ നിൽക്കുന്നു. ഇപ്രാവശ്യം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചെയ്തിരുന്ന ആ ഒരു വാർത്ത പുറത്തേക്ക് വിട്ടതിന് ശേഷം മുത്തോലി പഞ്ചായത്തിലൊക്കെ ഇത് വലിയ ചർച്ചയായിരുന്നു. മുത്തോലി പഞ്ചായത്തിലെ മുൻ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റിനൊക്കെ വിശദീകരണവുമായിട്ട് രംഗത്ത് വരേണ്ട ഒരു അവസ്ഥയൊക്കെ ഉണ്ടായി. അതുകൂടാതെ തന്നെ കിടങ്ങൂരുള്ള കോൺഗ്രസ്സുകാർ ഉൾപ്പെടെയുള്ള ആളുകൾ കൃത്യമായി ബോധവാന്മാരായതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് കിടങ്ങൂർ ഡിവിഷൻ തിരിച്ചു പിടിക്കാനായിട്ട് kerala congress എമ്മിന് സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ kottayam ജില്ലയിലുള്ള ബി ജെ പിയുടെ വോട്ടെവിടെ പോയി? ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള ചോദ്യമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോട്ടയത്ത് നിന്ന് പാർലമെന്റിലേക്ക് മത്സരിച്ചിരുന്ന ഫ്രാൻസിസ് ജോർജ് മത്സരിച്ച സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ബി ജെ പി വോട്ടുകൾ എവിടെ പോയി? ആ വോട്ടുകൾ പോയിരിക്കുന്നത് യു ഡി എഫ് സ്ഥാനാർത്ഥിക്കാണ്. യു ഡി എഫ് സ്ഥാനാർത്ഥി കോൺഗ്രസിനല്ല പോയിരിക്കുന്നത്. ആ വോട്ടുകൾ പോയിരിക്കുന്നത് കൃത്യമായിട്ട് kerala congress ജോസഫ് ഗ്രൂപ്പിനാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. അതിനുശേഷം ഇപ്രാവശ്യം kerala congress ജോസഫ് ഗ്രൂപ്പ് കോട്ടയത്തും ഇടുക്കിയിലും ഒക്കെ എടുത്തിരുന്ന നിലപാടെന്താണ്? ഗ്രാമപഞ്ചായത്തുകളിലേക്കൊന്നും അവർക്ക് കൂടുതൽ സീറ്റുകളിൽ മത്സരിച്ചിട്ടില്ല, ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് കൂടുതൽ സീറ്റുകളിൽ മത്സരിച്ചിട്ടില്ല, മുനിസിപ്പാലിറ്റികളിൽ കൂടുതൽ സീറ്റുകളിലേക്ക് മത്സരിച്ചിട്ടില്ല. അവർ പറഞ്ഞിരുന്നത് എന്താണ്? ജില്ലാ പഞ്ചായത്തുകളിലേക്ക് തങ്ങൾക്ക് വോട്ട് കിട്ടണം, മറിച്ച് ഗ്രാമപഞ്ചായത്തുകളിലൊക്കെ ബി ജെ പിയെ സഹായിക്കാം. പക്ഷെ അഞ്ചോ പത്തോ വോട്ടൊക്കെ ഉള്ളൂ kerala congress ജോസഫ് എന്ന് പറയുന്നത്. അതിനുശേഷം ഇവർ ഒരു ഗ്രാമപഞ്ചായത്തിലും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്തിട്ടില്ല. അവിടെ എല്ലാം ഇവർ വോട്ട് ചെയ്തിരിക്കുന്നത് ബി ജെ പി സ്ഥാനാർത്ഥികൾക്ക് തന്നെയാണ്. മറിച്ച് ജില്ലാ പഞ്ചായത്തിലേക്ക് വന്ന സമയത്ത് എന്താ സംഭവിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, kuravilangad ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ബി ജെ പിയുടെ വോട്ട് കൃത്യമായിട്ട് kerala congress ജോസഫ് ഗ്രൂപ്പിന്റെ സ്ഥാനാർത്ഥികൾക്ക് കിട്ടിയിട്ടുണ്ട്. അതിന് പുറമെ ഈ ഭരണവിരുദ്ധ വികാരം കൂടി അലയടിച്ചതോടു കൂടിയിട്ടാണ് അവിടെ യു ഡി എഫിന് kottayam ജില്ലയിൽ ഒരു വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്. കോൺഗ്രസിന്റെ പ്രവർത്തനത്തെ ഒന്നും നമ്മൾ മോശമായിട്ട് ചിത്രീകരിക്കുന്നില്ല. ശക്തമായ പ്രവർത്തനം കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് kottayam ജില്ലയിലുണ്ടായിരുന്നു. കൃത്യമായിട്ട് അവരുടെ സംഘടനാ സംവിധാനം വളരെ ശക്തമായിട്ട് തന്നെ പ്രവർത്തിച്ചിട്ടുണ്ട്. നമ്മൾ നാട്ടകം സുരേഷിനെ ഇതിനു മുമ്പ് പല അദ്ദേഹം വിദേശത്തായിരുന്ന സമയത്തൊക്കെ അദ്ദേഹത്തെ വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ നേതൃപാടവത്തെ നമുക്ക് അഭിനന്ദിക്കാതെ മുമ്പോട്ട് പോകാനായിട്ടും സാധിക്കത്തില്ല. അതുകൊണ്ട് കോൺഗ്രസ് പ്രവർത്തകരുടെ വിജയത്തെ ഒന്നും നമ്മൾ മോശമായിട്ട് ചിത്രീകരിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. പക്ഷേ കോൺഗ്രസ് മനസ്സിലാക്കേണ്ട കാര്യം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ kerala congress joseph നടത്തിക്കൊണ്ടിരിക്കുന്നത് കൃത്യമായിട്ടുള്ള ഒരു വഞ്ചനയാണ്. അതോടൊപ്പം തന്നെ ആ കൂട്ടത്തിൽ ചേർത്ത് വെക്കാൻ പറ്റുന്ന ഒരാളാണ് Pala M L A Mani C Kappan എന്ന് പറയുന്നത്. അദ്ദേഹത്തിലേക്ക് വരികയാണ്. ഇവർ രണ്ടുപേരും കോൺഗ്രസിന് ഭാവിയിൽ വലിയ ഒരു ബാധ്യതയായിട്ട് മാറും എന്ന കാര്യത്തിലൊന്നും ഒരു തർക്കവും വേണ്ട. ഞാൻ പറഞ്ഞല്ലോ, ഇത് ആർക്ക് വേണമെങ്കിലും ഇത് ഡിഫോർമേഷൻ ഫയൽ ചെയ്യാം. kerala congress joseph ഗ്രൂപ്പിന് ബി ജെ പിയുമായുള്ള ബന്ധത്തെക്കുറിച്ച് കൃത്യമായ തെളിവുകൾ നമ്മളുടെ അടുത്തുണ്ട്. അവിടെ നിൽക്കട്ടത്. ഈ പണ്ട് തുടങ്ങി കെ എം മാണി സാർ ജീവിച്ചിരിക്കുന്ന സമയം മുതൽ അദ്ദേഹം ചെയ്തിട്ടുള്ളത് ഒരു യു ഡി എഫ് വികാരത്തെ പാലാ നിയോജക മണ്ഡലത്തിൽ വളർത്തിക്കൊണ്ടുവന്നതിന്റെ ഒരു അപ്പൊ മുഴുവൻ അവകാശവും ആർക്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കെ എം മാണി സാറിനാണ്. പാലായിലുള്ള മുഴുവൻ മഠങ്ങളിലൂടെയും മുഴുവൻ ഇടവകളിലൂടെയും മുഴുവൻ ജനങ്ങളിലേക്കും യു ഡി എഫ് വികാരത്തെ എത്തിച്ച ആളുടെ പേര് കെ എം മാണി എന്ന് തന്നെയാണ്. ആ കെ എം മാണി സാർ കെട്ടിപ്പടുത്ത യു ഡി എഫ് ആണ് പാലായിൽ ഇപ്പോഴും ഉള്ളത്. അപ്പോൾ അവരെ സംബന്ധിച്ചിട്ട് എൽ ഡി എഫിനെ പെട്ടെന്ന് ഉൾക്കൊള്ളാനായിട്ട് ചില ബുദ്ധിമുട്ടുകളുണ്ട് ചില ആളുകൾക്ക്. പക്ഷെ അതോടൊപ്പം തന്നെ ഈ എൽ ഡി എഫിൽ നിൽക്കുന്ന ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് kerala congress എമ്മുമായിട്ട് ബദ്ധശത്രുക്കളായിട്ട് കഴിഞ്ഞിരുന്ന ആളുകളാണ്. ഒരു ഉദാഹരണം പറഞ്ഞുതരാം. രണ്ടായിരത്തി പത്തിൽ Shri K M Mani sir മന്ത്രിയാവാൻ വേണ്ടി പോവുകയാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ ഉറപ്പായിട്ട് യു ഡി എഫ് അധികാരത്തിൽ വരാൻ പോകുന്ന ഒരു സമയമാണ്. ഈ രണ്ടായിരത്തി പത്തിൽ മാണി സാറിന്റെ വീടിരിക്കുന്ന സ്ഥലത്ത് അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി വിജയിച്ചിട്ടുണ്ട്. ആ സ്ഥാനത്താണ് ഇന്നലെ കെ എം മാണി സാറിന്റെ വീടിരിക്കുന്ന വാർഡിൽ, അതായത് ജോസ് കെ മാണിയുടെ വാർഡിൽ അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥി പരാജയപ്പെട്ടിരിക്കുന്നത്. അപ്പൊ എൽ ഡി എഫിന്റെ വോട്ടോടെ പോയി. kerala congress എമ്മിന്റെ വോട്ടും എൽ ഡി എഫിന്റെ വോട്ടുകളും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ അവിടെ നിസ്സാരമായിട്ട് വിജയിക്കേണ്ടതല്ലേ? അപ്പൊ ആരാണ് അവിടെ വോട്ട് മറിച്ചിരിക്കുന്നത്? അവിടെ എൽ ഡി എഫിന്റെ വോട്ട്, സി പി എമ്മിന്റെ വോട്ട് kerala congress എമ്മിന് ലഭിച്ചിട്ടില്ല. kerala congress എമ്മിന്റെ വോട്ട് മാത്രമേ kerala congress എമ്മിന്റെ സ്ഥാനാർത്ഥിക്ക് അവിടെ വീണിട്ടുള്ളൂ. അതുകൊണ്ട് ഒരു മുന്നണി മര്യാദയുടെ ഭാഗമായിട്ട് നമുക്ക് അത് പറയാതിരിക്കാൻ വേണ്ടി വയ്യ. കാരണം നെറികേടാണ് ജോസ് കെ മാണിയോട് കാണിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. അത് കൂടാതെ തന്നെ ഞാൻ മറ്റൊരു കാര്യം കൂടി പറഞ്ഞുതരാം. പാലാ നഗരസഭയിൽ ഇരുപത്തിമൂന്നാം വാർഡ് ഡീലിമിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് അവിടെ നിന്ന് ഏകദേശം നൂറ്റി അറുപതോളം സി പി എം വോട്ടുകൾ ഇരുപത്തിനാലാം വാർഡിലേക്ക് വന്നിട്ടുണ്ട്. അതുകൂടാതെ അവിടുത്തെ മഠങ്ങളുടെ വോട്ട് എന്ന് പറയുന്നത് ഏകദേശം ഒരു നൂറ്റി ഇരുപതോളം മഠങ്ങളിൽ നിന്നുള്ള വോട്ടുണ്ട്. അങ്ങനെ വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും ഇരുന്നൂറ്റി എൺപത് വോട്ടുകളുണ്ട്. അത് കൂടാതെ kerala congress എമ്മിന്റെ വോട്ടുകളുണ്ട്. അവിടെ kerala congress എമ്മിന്റെ സ്ഥാനാർത്ഥി പരാജയപ്പെട്ടത് എങ്ങനെയാണ്? അവിടുത്തെ സി പി എമ്മിന്റെ വോട്ട് അവിടെ പോയി. അവിടെ കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി നൂറ്റി അൻപത്തി ആറ് വോട്ടുകൾക്കാണ് വിജയിച്ചിരിക്കുന്നത്. അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് വോട്ട് മാത്രമാണ് അവിടെ പോൾ ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഈ ഇരുന്നൂറ്റി എൺപത് വോട്ടുകൾ പോൾ ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ വിജയിച്ചു വരേണ്ടതല്ലേ? എവിടെയാണ് വോട്ട് പോയിരിക്കുന്നത്? അപ്പൊ സി പി എം നേതൃത്വം പുനഃപരിശോധിക്കേണ്ട വലിയൊരു കാര്യമുണ്ട്. kottayam ജില്ലയിൽ ഏതെങ്കിലും തരത്തിൽ, അല്ലെങ്കിൽ പ്രത്യേകിച്ച് പാലാ നിയോജക മണ്ഡലത്തിന് അകത്ത് ഏതെങ്കിലും തരത്തിൽ എൽ ഡി എഫിന് ഒരു പരാജയം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ ആ എൽ ഡി എഫിന്റെ മറ്റ് ഘടകകക്ഷികളുടെ, അതായത് സി പി എം ഉൾപ്പെടെയുള്ള ഘടകകക്ഷികളുടെ വോട്ട് കൃത്യമായിട്ട് ആർക്ക് വീണിട്ടില്ല? ജോസ് കെ മാണിയുടെ സ്ഥാനാർത്ഥികൾക്ക് വീണിട്ടില്ല എന്ന് തന്നെ നമ്മൾ കാണണം. അതുകൂടാതെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു യു ഡി എഫ് വികാരം, ആ യു ഡി എഫ് വികാരം അടിച്ചിട്ടുണ്ട്.
ആ യു ഡി എഫ് വികാരം അലയടിക്കുന്ന സമയത്തും പത്ത് സീറ്റുകൾ നിലനിർത്താൻ ജോസ് കെ മാണിക്ക് സാധിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ജോസ് കെ മാണിയുടെ പ്രസക്തി നഷ്ടപ്പെടുമോ?
ഇല്ല.
അതിരമ്പുഴ എന്ന് പറയുന്ന ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ, ഈ അതിരമ്പുഴ എന്ന് പറയുന്ന ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ ബി ജെ പിയുടെ വോട്ട് വാങ്ങിയിട്ട് പോലും kerala congress ജോസഫ് ഗ്രൂപ്പിന്റെ ജില്ലാ പ്രസിഡന്റായിട്ടുള്ള ജെയ്സൺ തോറ്റുപോയില്ലേ? തോറ്റുപോയില്ല. അവിടെ കേരള കോൺഗ്രസ് എമ്മിന്റെ സ്ഥാനാർത്ഥിയല്ലേ വിജയിച്ചത്. അത് കോൺഗ്രസിന് ഏറ്റവും കൂടുതൽ, യു ഡി എഫിന് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കിട്ടുന്ന ഒരു ജില്ലാ പഞ്ചായത്ത് ഡിവിഷനാണ് അതിരമ്പുഴ എന്ന് പറയുന്നത്. അതായത് കോൺഗ്രസിന്റെ കുത്തകയാണ്. ആ കോൺഗ്രസിന്റെ കുത്തകയിൽ രണ്ടില വിരിഞ്ഞുവെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? ജോസ് കെ മാണിയുടെ പ്രസക്തി നഷ്ടപ്പെട്ടു പോയോ? ആണോ? കാസർഗോഡ് രണ്ടില വിരിഞ്ഞിട്ടുണ്ട് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലേക്ക്. അപ്പൊ രണ്ടില കൊഴിഞ്ഞു പോയോ? ഇല്ലല്ലോ. മറിച്ച് നമ്മൾ ഈ ജോസഫ് ഗ്രൂപ്പിന്റെ ഒക്കെ കാര്യം പറയുമ്പോഴത്തേക്ക് പൊട്ടൻ ഓണേഷ് അടിച്ചു എന്നൊരു നാടൻ നാടൻ പാട്ട് ഭാഷയുണ്ട്. എന്നതിനപ്പുറത്തേക്ക് ഈ kerala congress ജോസഫ് എന്ന് പറയുന്നത് നമ്മൾ വീണ്ടും ആവർത്തിക്കുന്നു, വൃദ്ധ നേതൃത്വമാണുള്ളത്, വൃദ്ധ നേതൃത്വം.
അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് കോൺഗ്രസ് നേതൃത്വം ഇത് അറിയാത്തത് കൊണ്ടാണോ ഇവർക്കെതിരെ ഒരു ആക്ഷൻ എടുക്കാത്തത്? അല്ലെങ്കിൽ അവർക്ക് മനസ്സിലാവാഞ്ഞിട്ടാണോ ഇവർ ഈ ബി ജെ പി ആയിട്ടുള്ള ഒരു അലയൻസിനകത്ത്?
ഞാൻ പറഞ്ഞില്ല, ഇത് ബി ജെ പി ജോസഫ് ഗ്രൂപ്പിന്റെയും അതോടൊപ്പം തന്നെ ശ്രീ മാണി സി കാപ്പന്റെയും ഒക്കെ ബി ജെ പി ബന്ധങ്ങൾ വരും ദിവസങ്ങളിൽ ശക്തമായിട്ട് പുറത്തേക്ക് വരും. കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട് വലിയ മുറിപ്പാടുകളിലേക്ക് കോൺഗ്രസോ സി പി എമ്മോ ഒന്നും കേരളത്തിൽ പോകാൻ പാടില്ല എന്ന കൃത്യമായ ഒരു ആഗ്രഹം നമുക്കുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ട്രബിൾ ചെയ്യാണ്ടിരുന്നത്. പക്ഷേ ഞാൻ ഇപ്പൊ തറപ്പിച്ചു പറയുന്നു, കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിനും മാണി സി കാപ്പനും ബി ജെ പിയുമായിട്ട് വളരെ അടുത്ത അന്തർധാരയുണ്ട്. അത് കൂടാതെ തന്നെ ഞാൻ മറ്റൊരു കണക്ക് കൂടി പാലായിൽ പറഞ്ഞുതരാം. പാലായിൽ ഇപ്പോൾ പന്ത്രണ്ട് സീറ്റുകളിലാണ് എൽ ഡി എഫ് ഉള്ളത്. മൊത്തം ഇരുപത്തിയാറ് സീറ്റുകളാണുള്ളത് മുനിസിപ്പാലിറ്റിയിലേക്ക്. പന്ത്രണ്ട് സീറ്റുകൾ എൽ ഡി എഫിനുണ്ട്, പത്ത് സീറ്റുകൾ യു ഡി എഫിനുണ്ട്. പത്ത് സീറ്റ് യു ഡി എഫിന് ലഭിക്കുന്ന സമയത്ത് തന്നെ അതിലൊന്ന് നറുക്കിട്ട് വിജയിച്ചതാണ്.
ആ
അല്ലെങ്കിൽ എൽ ഡി എഫിന് പതിമൂന്ന് എത്തിയേനെ. ആ നറുക്ക് എൽ ഡി എഫിന് വിടരുന്നുവെങ്കിൽ അത് പതിമൂന്ന് സീറ്റ് എത്തിയേനെ, പിന്നെ സമാസമമായേനെ.
ആഹാ
അവിടെയും പിന്നെ നറുക്കെടുപ്പ് വേണ്ടി വന്നേനെ. ഒരു കാര്യം ആലോചിച്ച് നോക്കി, കഴിഞ്ഞ പ്രാവശ്യം ഇപ്പൊ അവിടെ മൂന്ന് സ്വതന്ത്രർ ജയിച്ചിട്ടുണ്ട്. ബിനു പുളിക്കക്കണ്ടവും ബിജു പുളിക്കക്കണ്ടവും പിന്നെ അത് അവരുടെ ബിനു പുളിക്കക്കണ്ടത്തിന്റെ മകളും അവിടെ വിജയിച്ചിട്ടുണ്ട്.
ആ ആ
അപ്പോൾ ഈ മൂന്ന് പേരും കഴിഞ്ഞ പ്രാവശ്യം എവിടെയായിരുന്നു? ഈ ബിനു പുളിക്കക്കണ്ടം കഴിഞ്ഞ പ്രാവശ്യം ഏത് പാർട്ടിയിലായിരുന്നു? എൽ ഡി എഫിന്റെ അരു ചുറ്റിക അരിവാൾ നക്ഷത്രത്തിൽ മത്സരിച്ച് വിജയിച്ച ആളാണ്. അപ്പൊ കൃത്യമായ പരിശോധന സി പി എമ്മിനകത്തുണ്ടാവണം. ഒരു മുന്നണിയായിട്ട് മത്സരിക്കുന്ന സമയത്ത് ഒരു രാഷ്ട്രീയ പോരാട്ടത്തിൽ, ഇത്രയും കനത്ത ഒരു രാഷ്ട്രീയ പോരാട്ടം നടക്കുന്ന സമയത്ത് വ്യക്തി വൈരാഗ്യങ്ങളൊക്കെ മാറ്റിവെക്കണമായിരുന്നേ.
നമ്മൾ ആദ്യമൊക്കെ കേട്ടിരിക്കുന്നത് യു ഡി എഫിനകത്താണ് ഈ പറയുന്ന തൊഴുത്തിൽ കുത്തും അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടാത്ത സ്ഥാനാർത്ഥി ഉണ്ടെങ്കിൽ പരാജയപ്പെടുത്തുന്ന ഒരു ട്രെൻഡ് കണ്ടിരിക്കുന്നത്. പക്ഷെ ഇപ്പൊ എൽ ഡി എഫിനകത്തും അതുണ്ടെന്നുള്ളത് വളരെ
കറക്റ്റ്. കാരണം അവിടുത്തെ ഒരു വാർഡിൽ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് കോൺഗ്രസ് വിമത അവിടെ വിജയിച്ചിട്ടുണ്ട് പാലായില്.
ഉം.
നാല് സ്വതന്ത്രന്മാരാണ് വിജയിച്ചിട്ടുള്ളത് പാലായില്. ആ നാല് സ്വതന്ത്രന്മാരുടെയും പിന്തുണ യു ഡി എഫിന് ലഭിച്ചാൽ മാത്രമേ യു ഡി എഫ് അവിടെ ഭരണത്തിൽ വരത്തുള്ളൂ. ഈ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റുമായിട്ട് തമ്മിലടിച്ച് വിജയിച്ചിരിക്കുന്ന സ്ഥാനാർത്ഥി, ആ സ്ഥാനാർത്ഥി ആർക്ക് പിന്തുണ കൊടുക്കുന്നത് ഇതുവരെ വ്യക്തമാക്കിയിട്ടുണ്ടോ? ബിനു പുളിക്കക്കണ്ടം ആർക്ക് പിന്തുണ കൊടുക്കുന്നത് വ്യക്തമാക്കിയിട്ടുണ്ടോ? ബിനു പുളിക്കക്കണ്ടവും ജോസ് കെ മാണിയും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാം, രാഷ്ട്രീയമല്ലേ ഇതൊക്കെ.
ആ, ശ്രീ മാണി സി കാപ്പനൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ബിനു പുളിക്കക്കണ്ടം എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത ആത്മസുഹൃത്താണ്. അതുകൊണ്ട് തന്നെ പാലാ നഗരസഭ, കാരണം സ്വന്തം വാർഡിൽ, ഞാനിപ്പോഴും പറയുന്നൊരു കാര്യമാണ്, സ്വന്തം വാർഡിൽ സ്വന്തം പാർട്ടിയുടെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ സാധിക്കാത്ത ഒരാളാണ് മാണി സി കാപ്പൻ എന്ന് പറയുന്നത്. അദ്ദേഹം ഇരുപത്തിനാല് മണിക്കൂറും വീടുകൾ കയറിയിറങ്ങി, അതായത് മരിയാസദൻ എന്ന് പറയുന്ന ഒരു ആ, സ്ഥാപനത്തിലെ അന്തേവാസികളുടെ വോട്ട് തടയാൻ വേണ്ടി ഹൈക്കോടതിയിൽ വരെ പോയി അവരെ അതേ രീതിയിൽ ട്രബിൾ ചെയ്തിട്ടും അവിടെ ഇരുന്നൂറ്റി അൻപത്തിയാറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് കേരള കോൺഗ്രസ് എമ്മിന്റെ സ്ഥാനാർത്ഥി ജയിച്ചിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ജയിക്കുന്ന സമയത്ത് പാലായില് ജോസ് കെ മാണിയുടെ പ്രസക്തി നഷ്ടപ്പെട്ടു എന്ന് പറയാൻ സാധിക്കുമോ? രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവിടുന്ന് ബി ജെ പിയുടെ വോട്ടും സി പി എമ്മിന്റെ വോട്ടും കിട്ടാതെ ഇരുന്നുവെങ്കിൽ മാണി സി കാപ്പൻ ജയിക്കുമായിരുന്നു. കൃത്യമായിട്ട് ബി ജെ പിയുടെയും അതോടൊപ്പം തന്നെ കുറച്ച് സി പി എംകാരുടെയും വോട്ട്, കാരണം അത് തൊട്ട് അടുത്ത ദിവസം വരെ അദ്ദേഹം എൽ ഡി എഫിന്റെ ഭാഗമായിരുന്നു. എൽ ഡി എഫിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന സമയത്താണ് ഇദ്ദേഹം പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ യു ഡി എഫിലേക്ക് വരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അവിടെയുള്ള സി പി എമ്മുകാരുടെ ചില ആളുകളുടെ വോട്ട് കിട്ടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അവിടെയുള്ള ബി ജെ പിയുടെ വോട്ട് കൃത്യമായിട്ട് അദ്ദേഹത്തിന് നേടിയെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഈ ഒരു ഘടകങ്ങളൊക്കെ കൊണ്ടാണ് അദ്ദേഹം കഴിഞ്ഞ പ്രാവശ്യം അവിടെ വിജയിച്ചിട്ടുള്ളത്. അതിനപ്പുറത്തേക്ക് ഇനി പിന്നെ നമുക്ക് വീണ്ടും വരാം. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം എൽ ഡി എഫിലുണ്ടായിരുന്ന ബിനു പുളിക്കക്കണ്ടം ഇപ്രാവശ്യം ജനകീയ മുന്നണി ഉണ്ടാക്കി മത്സരിച്ചപ്പോൾ മൂന്ന് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ സാധിച്ചു. അത് ജോസ് കെ മാണിയുടെ കുറ്റമാണോ?
അല്ല,
ഇപ്പൊ ഈ ബിനു പുളിക്കക്കണ്ടത്തിലെ ഈ മൂന്ന് സ്ഥാനാർത്ഥികൾ കൂടി ഇപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ പതിനഞ്ച് സീറ്റ് ആർക്കാ കിട്ടുക? പിന്നെ കോൺഗ്രസ് വിമതയും കൂടി ഇപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ആർക്കാ കിട്ടുക? പതിനാറായോ? നറുക്കിട്ട ആളെ കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ എത്രയാവും? പതിനേഴാകുമോ? ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഈ മധ്യ കേരളത്തിലൊക്കെ ഒരുപാട് ആളുകൾ ബി ജെ പിയിലേക്ക് ഒഴുകുന്നുണ്ട്. കാരണം ബി ജെ പിക്കാരുടെ വോട്ട് ആർ ഒരു ബി ജെ പിക്കാരനും കിട്ടിയിട്ടില്ല. പക്ഷേ ഈ ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തിൽപ്പെട്ട ചില ആളുകളുടെ വോട്ട് കൊണ്ടാണ് ഈ കുറച്ചെങ്കിലും ഒരു വോട്ടിംഗ് പെർസെൻറ്റേജ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ആർക്ക് സാധിച്ചിട്ടുള്ളത്? ബി ജെ പിക്ക് സാധിച്ചിട്ടുള്ളത്. അല്ലാണ്ട് ബി ജെ പിയുടെ വോട്ടുകളൊക്കെ കേരള കോൺഗ്രസ് ജോസഫിന് തന്നെയാണ് പോയിരിക്കുന്നത്. അതിപ്പോഴും ഞാൻ ആ ഒരു വാക്കിൽ അടിയുറച്ചു നിൽക്കുന്നു, അടിയുറച്ചു നിൽക്കുന്നു, അടിയുറച്ചു നിൽക്കുന്നു. ഏതെങ്കിലും തരത്തിലുള്ള ഡിഫോർമേഷനുമായിട്ട് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന്റെ ആർക്ക് വേണമെങ്കിലും വരാം, ആർക്ക് വേണമെങ്കിലും വരാം. ഇത് വെല്ലുവിളിയായിട്ട് തന്നെയാണ് പറയുന്നത്. കൃത്യമായ ബി ജെ പി ബന്ധം കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിനുണ്ട്, ഉണ്ട്, ഉണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ജോസ് കെ മാണിയുടെ വോട്ട് ബാങ്ക് പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ സാധിക്കും, പതിനൊന്ന് പേരടങ്ങുന്ന ക്രിക്കറ്റ് ടീമിൽ ഒരാൾ മാത്രം ഓൾറൗണ്ടായിട്ട് കളിച്ചിട്ട് കാര്യമില്ല, ബാക്കി പത്ത് പ്ലെയേഴ്സും ഒരുമിച്ച് കളിച്ചാൽ മാത്രമേ ആ ടീം വിജയിക്കത്തുള്ളൂ.
ഇല്ല.
അതുപോലെ തന്നെ ജോസ് കെ മാണി എന്ന ഓൾറൗണ്ടർ കൃത്യമായിട്ട് തന്നെ kottayam ജില്ലയിലും അതോടൊപ്പം തന്നെ ഇടുക്കി ജില്ലയിലും പത്തനംതിട്ട ജില്ലയിലും ഒക്കെ കൃത്യമായിട്ട് ബാറ്റ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വോട്ടിംഗ് പാറ്റേണും അത് നോക്കിക്കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് മനസ്സിലാക്കും. അദ്ദേഹത്തിന്റെ വോട്ട് ബാങ്കിനോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പാർട്ടിക്കോ അദ്ദേഹത്തിന്റെ രണ്ടിലേക്കോ ഒരു ചുക്കും സംഭവിച്ചിട്ടില്ല. വരും ദിവസങ്ങളിൽ ജോസ് കെ മാണി തന്റെ രാഷ്ട്രീയ ജീവിതം കുറച്ചുകൂടി സുന്ദരവും ആവേശകരവുമായി മുമ്പോട്ട് കൊണ്ടുപോകും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.